നേരാണ് നമ്മുടെ കൊച്ച്, ഇതൊരു സുന്ദരിയല്ലേ, ദേവമനോഹരിയല്ലേ, എന്ത് സുഖം.
ഹലോ ഗൈസ്, നമ്മളിന്ന് Knowledge city നോമ്പ് തുറക്കാൻ വന്നിരിക്കുകയാണ്. സിനാലുണ്ട്, അക്കുടുണ്ട്, പിന്നെ മുസമ്മിൽ, അജിനാഫെ ചെറിയൊരു കുറവുണ്ട് ക്യാമറയിലേറെ. പിന്നെ മറ്റേ കിളി വിശാൽ. അപ്പോൾ നമ്മളെല്ലാവരും ഉണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ മേലേന്നായിരുന്നു നോമ്പുറ കാര്യങ്ങളൊക്കെ. ഇപ്പോൾ പ്രാവശ്യം നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് താഴേന്നാണ്. അപ്പോൾ താഴെ ആദ്യമായിട്ടാണ് നമ്മൾ തുറക്കുന്നത്. നമുക്ക് താഴെ പോയി നോക്കിയിട്ട് പറയാം. എന്താ വെച്ചാലേ നാളെ കുതിരിക്കല്ലേ ആ വരിയാടോ മേലെ അപ്പുറത്തോടെ കയറി തിരിച്ചറിഞ്ഞാ അപ്പാരെ തിരക്കാന്ന്. കൂട്ടത്തിലുള്ള പോലെ മാറിപ്പോലെ താഴെ കുഴപ്പമല്ലോ.
കൃത്യതയൊക്കെ ഈ
ഇതാണ് ഗൈസ് ഉള്ളത്തെ അവസ്ഥയാണിത്. അപാര വരിയാണ്.
കാല് കഴുകാതെയൊന്നും ആരും മസ്ജിദിനുള്ളിലേക്ക് കയറരുത് എന്ന്.
അങ്ങോട്ട്
أشهد أن لا إله إلا الله.
ഭയങ്കര ഹാർഡാണല്ലോ.
أشهد أن محمدا رسول الله.
അപ്പോൾ ഗൈസ്, നമ്മൾ റാത്തായി നോമ്പ് കാര്യങ്ങളൊക്കെ തുറന്നു കഴിഞ്ഞിട്ടുണ്ട്.
അതെ.
എങ്ങനെ ഉണ്ടായിരുന്നു നമ്മൾ നോളജ് സിറ്റിത്തെ നോമ്പുറ?
കുഴപ്പമില്ലായിരുന്നു.
കുഴപ്പമില്ലായിരുന്നു. എന്തെങ്കിലും എന്തെങ്കിലും കിട്ടാണ്ട് അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
കിട്ടിയില്ല. ഇല്ലടാ.
ഒരാളുള്ള പീസ് കിട്ടിയില്ല.
പീസ് കിട്ടിയില്ല, അങ്ങനത്തെ പ്രശ്നമുണ്ടോ?
വിഷമല്ല.
വിഷമല്ല. സംഭവം വെച്ചാല് ഞങ്ങള് നാലാളൊരു സീറ്റ് ആയി തന്നെ സിനാല് വേറെ ആയിപ്പോയി.
ഞാനും.
അപ്പോ ആ അക്കുടു ആ പ്ലേറ്റിൽ പീസില്ല സിനാൽ ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. അക്കുടുവിന് പ്രശ്നം കാര്യങ്ങളൊന്നും ഇല്ല അല്ലേ?
അക്കുടു പീസ കഴിച്ച് വത്തൊക്കെ തിന്നു.
അക്കുടുവിന് പ്രശ്നമൊന്നുമില്ല കാരണം പക്ഷേ
പക്ഷെ ബൈക്കുന്നവന് വിശപ്പ് മാറ്റുന്നാണല്ലോ അവർക്ക് ചെയ്യുന്നത്.
അതല്ലായിരുന്നല്ലോ നേരത്തെ. നേരത്തെ ഇങ്ങനെ അല്ലായിരുന്നല്ലോ.
നേരത്തെ ഭയങ്കര സങ്കടം കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പൊ എന്തായാലും ഓക്കെ ആയിട്ടുണ്ട്.
അല്ല, ഓക്കെ അല്ല, മൂപ്പർക്ക് എന്തോ ബിരിയാണി അങ്ങ് കഴിക്കണം ഹോട്ടലിൽ നിന്ന് പറഞ്ഞു ഇറങ്ങി.
ആണ്. പൈപ്പ് റെഡി ആയില്ല. ഓ.
എന്താടാ?
അപ്പൊ സിനാന് ചെറിയൊരു ഡൗൺ സ്റ്റേജ് ആണ്.
മുസു നമ്മളെ ഡ്രൈവറോട് ചോദിക്കി.
ഡ്രൈവർ ഓക്കെ അല്ലേ?
ഞാൻ ഓക്കെയാണ്. എന്റെ പീസ് ഒരാൾ തിന്നു കഴിഞ്ഞു.
അവന്റെ പീസ് എന്ന് വെച്ചാല് മുസു എന്ന് പറയുന്ന പേഴ്സൺ വെച്ചാല് ബീഫ് കൂട്ടാത്ത ആളാണ്. അപ്പൊ ബീഫ് കൂട്ടാണ്ടിരിക്കുമ്പോ നമ്മള് പാഴാക്കാൻ പാടില്ല, വേസ്റ്റ് ചെയ്യാൻ പാടില്ലല്ലോ. അതുകൊണ്ട് ഓ, റോബസ്റ്റ്.
നിങ്ങള് റോബസ്റ്റ് തിന്നുണ്ടാവല്ലേ? ഞാളെ റോബസ്റ്റ് ഒക്കെ ബാക്കിയാ.
ഞാൻ റോബസ്റ്റ്
സങ്കടത്തിലല്ലേ സിനാല്?
ഞാൻ റോബസ്റ്റ്
ഇല്ലടാ, റോബസ്റ്റ് നിൽക്കില്ല.
ഞാളെ നാല് റോബസ്റ്റ് ആടുണ്ട്.
അഞ്ച്.
അഞ്ചല്ലേ?
അഞ്ചാണണ്ടാ.
ജിനാഫ് റോബസ്റ്റ് തിന്നില്ല. മതിയോ? മതിയല്ലേ? അപ്പൊ ഗൈസ്, നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye. കണ്ടതാണ്.
നമ്മളെ ടീമാണ്, സ്വന്തം ടീമാണ്.
ഒരാളുണ്ടായിരുന്നു.
സുലൈമാൻ ഉണ്ട്, അജ്നാസ് ഉണ്ട്.
നല്ല ശരി. അപ്പൊ ഗൈസ്, നമ്മൾ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്തില്ല. നമ്മള് ജസ്റ്റ് ഒന്ന് വയനാട് ചുരം കയറാൻ പോവാണ്. Yes. എല്ലാവരും നല്ല ആവേശത്തിലാണ്. അപ്പൊ നമുക്ക് ചുരം കയറാൻ പോവാം.
പൊന്നിന്റെ കൊലുസുമിട്ടൊരു മുഞ്ചത്തി, കൂന്താലിപ്പുഴയൊരു വമ്പത്തി, കൂന്താലിപ്പുഴയൊരു വമ്പത്തി.
അവളുടെ മുന്നും പിന്നും കണ്ടു കൊതിച്ചവർ മിന്നും മഹറും കൊണ്ടു നടന്നവർ കൂടി കൂടി താടി വളർത്തി
കയറൂരി പായുന്നുണ്ടേ
വയത്തി, കൂന്താലിപ്പുഴയൊരു വമ്പത്തി,
കൂന്താലിപ്പുഴയൊരു വമ്പത്തി. നേരാണ് നമ്മുടെ കൊച്ചി, ഇത് നമ്മുടെ മുത്താണ്, പറയാനുണ്ട് നമ്മുടെ കൊച്ചി, കഥ ചൊല്ലാൻ പലതാണ്. ചില്ല പൂക്കും നാളിൽ കളി തൊട്ടിലാടി കിളി നൊന്ത് പാടിയ രാഗം രാരീരം രാരോ അത് മരമാകെ നിറഞ്ഞേ.
തുമ്പക്കുടത്തിൽ തുഞ്ചത്താലൂഞ്ഞാലിടാം, തുമ്പി വാ തുമ്പക്കുടത്തിൽ തുഞ്ചത്താലൂഞ്ഞാലിടാം.
എത്രയോ ജന്മമായി നിന്നെ ഞാൻ തേടുന്നു.
കൂട്ടുകുരുവികളെ കൂട്ടുവരുമോ കൂട്ടുവരുമോ ചിട്ടിക്കുരുവികളെ.
ചാന്ത് പൊട്ടും ചങ്കേലസും ചാർത്തി വരുന്നവളെ, പുലരിപ്പെണ്ണെ നിന്നെ കാണാൻ പൂതി പെരുകണ മനസ്സിൽ നീ ഒരു സുന്ദരിയല്ലേ, ദേവമനോഹരിയല്ലേ, നീ ഒരു സുന്ദരിയല്ലേ, ദേവമനോഹരിയല്ലേ. ആലായ താഴ വേണം, അടുത്തോരമ്പലം വേണം, ആലിനു ചേർന്നൊരു കുളവും വേണം.
കുളിക്കാനായി കുളം വേണം, കുളത്തിൽ ചെന്താമര വേണം,
കുളി കഴിഞ്ഞകം പൂശാൻ ചന്ദനം വേണം,
ആലായ തറ വേണം, അടുത്തൊരമ്പലം വേണം, അതിനു ചേർന്നൊരു കുളവും വേണം.
ഏതെന്താനാനേ
മേലെ മാനത്ത് താരകൾ മിന്നുന്നു,
അവളുടെ നിർബന്ധം. ഭ്രാന്തായാൽ എന്ത് സുഖം, സക്കറാത്തുൽ മൗത്ത് എന്തു രസം.
ഇനിയും എത്രയോ നാളൻ വഴി ദൂരമുണ്ട്. ഇനിയും
എട്ടോ താഴത്തിട്ടോ.